നമസ്കാരം. നാളെയാണ് ജൂലൈ 5. ലോകത്തൊട്ടാകെ ഭീതി പടർത്തിയ ആ സംഭവം നാളെ നടക്കുമെന്നാണ് പ്രവചനം. ഇപ്പോഴിതാ ഇത് സത്യമാണെന്ന തെളിവുകൾ നിരത്തി ഇന്റർനെറ്റ് ലോകത്ത് ഒട്ടേറെ വാർത്തകളും ചർച്ചകളും പരക്കുന്നു. എന്താണ് അതിലെ സത്യം? നമുക്ക് പരിശോധിക്കാം. പറഞ്ഞു വരുന്നത് japan ഇൽ ജൂലൈ 5-ന് ഒരു മഹാദുരന്തം സംഭവിക്കുമെന്ന പ്രവചനം നടന്നില്ലേ, അതിനെക്കുറിച്ചാണ്. എന്നാൽ ഇപ്പോൾ ആ ദിവസത്തിന് ഒരു ദിവസം മാത്രം ശേഷിക്കവേ ഏഷ്യയിലുടനീളം ഈ പ്രവചനം വലിയ ആശങ്ക സൃഷ്ടിച്ചിരിക്കുകയാണ്. സമീപകാലത്ത് japan ഇൽ ഉണ്ടായ ഒരു വലിയ ഭൂകമ്പം ഈ പ്രവചനത്തിന് ആക്കം കൂടി കൂട്ടിയതോടെ രാജ്യത്തേക്കുള്ള യാത്രാ പദ്ധതികൾ പോലും ആളുകൾ റദ്ദാക്കുകയാണ്. യഥാർത്ഥത്തിൽ എന്താണ് ഈ പ്രവചനത്തിന് പിന്നിലുള്ളത്? അതുപോലെ തന്നെ ആരാണ് ഈ പ്രവചനം നടത്തിയത്? ആദ്യം നമുക്ക് അത് പരിശോധിക്കാം. റിയോ തൽസുഗി എന്നൊരു മാങ്ക കലാകാരിയാണ് ഈ ആശങ്കകൾക്കും ഉയർന്നു വരുന്ന കഥകൾക്കെല്ലാം പിന്നിലുള്ളത്. ഇവരെ japan ഇന്റെ baba vanga എന്നാണ് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രവചനങ്ങൾക്കെല്ലാം ഇത്രയധികം ശ്രദ്ധ കിട്ടാൻ കാരണം അതാണ്. 1995 കോബെ ഭൂകമ്പവും 2011 തൊഹോക്കു സുനാമിയും
റിയോ തത്സുകി മുൻകൂട്ടി പ്രവചിച്ചിരുന്നു. 2021-ൽ പുറത്തിറങ്ങിയ അവരുടെ the future ഐസോ എന്ന മാംഗയിലാണ് ഈ പുതിയ പ്രവചനം രേഖപ്പെടുത്തിയിരിക്കുന്നത്. 2025 ജൂലൈ 5-ന് ഒരു വലിയ ദുരന്തം സംഭവിക്കും. അതൊരു പക്ഷേ ഭൂകമ്പമോ സുനാമിയോ ആയിരിക്കാമെന്നാണ് ഈ മാംഗയിൽ പറയുന്നത്. പിന്നെ ഇതിനൊക്കെ തൊട്ടു പിന്നാലെ ഈ കഴിഞ്ഞ ദിവസം, അതായത് ജൂലൈ 3-ന് japan ഇലെ ടോകര ദ്വീപുകളിൽ 5.5 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതോടെ ജനങ്ങൾക്കിടയിൽ ഭീതി ആകെ കൂടിയിരിക്കുകയാണ്. വരാനിരിക്കുന്ന ഈ ദുരന്തങ്ങൾക്കെല്ലാം മുന്നോടിയായി മാംഗയിൽ റിയോ തത്സുകി ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. japan ഉം ഫിലിപ്പീൻസിനുമിടയിൽ കടലിനടിയിൽ ഒരു വിള്ളൽ ഉണ്ടാകുമെന്നും അത് 2011 സുനാമിയേക്കാൾ മൂന്നിരട്ടി വലിയ തിരമാലകൾക്ക് കാരണമാകുമെന്നും പറയുന്നുണ്ട്. എന്നാൽ അത്ഭുതകരമെന്ന് പറയട്ടെ, ഇപ്പോൾ ശാസ്ത്രജ്ഞർ ആ പ്രദേശത്ത് സമാനമായ എന്തോ ഒന്ന് സംഭവിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഒരു പുതിയ പഠനമനുസരിച്ച് രണ്ട് ടെക്ടോണിക് പ്ലേറ്റുകൾക്ക് പരസ്പരം അടിയിലേക്ക് നീങ്ങുന്ന നങ്കായ് ട്രെഞ്ചിൽ സാവധാനത്തിലുള്ള ഭൂകമ്പങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇവ ആഴത്തിൽ സംഭവിക്കുന്ന ചെറുതും നിശബ്ദവുമായ ഭൂകമ്പങ്ങളാണെങ്കിലും ഭാവിയിൽ ഒരു വലിയ ഭൂകമ്പത്തിന്റെ മുന്നറിയിപ്പായി ഇതിനെ കണക്കാക്കാമെന്നാണ് ശാസ്ത്രലോകം മുന്നറിയിപ്പ് നൽകുന്നത്. കൂടാതെ കഴിഞ്ഞ 1400 വർഷത്തിനിടെ japan ഇലെ നങ്കായ് ട്രെഞ്ചിൽ ഓരോ 100 മുതൽ 200 വർഷത്തിലും ഒരു മെഗാ ഭൂകമ്പം ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും ഒടുവിലത്തേത് 1946 സംഭവിച്ചതാണ്. റിക്ടർ സ്കെയിലിൽ 8.1-നും 8.4-നും ഇടയിലായിരുന്നു അതിന്റെ തീവ്രത. 2011 japan എ പിടിച്ചുകുലുക്കിയ 9 മുതൽ 9.1 വരെ തീവ്രത രേഖപ്പെടുത്തിയ അണ്ടർ വാട്ടർ മെഗാ ക്രസ്റ്റ് ഭൂകമ്പം japan കണ്ട ഏറ്റവും ശക്തമായ ഒന്നായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ റിയോ തത്സുകിയുടെ പ്രവചനങ്ങൾക്ക് മുമ്പ് പലപ്പോഴും യാഥാർത്ഥ്യമായിട്ടുണ്ടെങ്കിലും ജൂലൈ 5-ന് എന്ത് സംഭവിക്കുമെന്ന് ആർക്കും ഒരു പ്രവചനത്തിന്റെ മേലും ഉറപ്പിച്ചു പറയാൻ സാധിക്കില്ല.
എങ്കിലും ശാസ്ത്രീയമായ കണ്ടെത്തലുകളും നങ്കായ് ട്രെഞ്ചിന്റെ ഭൂകമ്പ ചരിത്രവും ഈ പ്രവചനങ്ങൾക്ക് ഒരുതരം ഗൗരവം നൽകുന്നുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്താണ് തോന്നുന്നത്? ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ? നാളെ അത്തരത്തിൽ എന്തെങ്കിലും സംഭവിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിൽ അറിയിക്കൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തുംവരെ നന്ദി.